നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷന്റെ അനിശ്ചിതകാല സെക്രട്ടേറിയറ്റ് ധർണ. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, ഓണം ഉത്സവബത്ത പുനഃസ്ഥാപിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക വിതരണം ചെയ്യുക, പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കെഎസ്ആർടിസി പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ നടത്തുന്ന അനിശ്ചിതകാല ധർണ മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അനുപാതം കെഎസ്ആർടിസി വേണമല്ലോ. അത് കൊടുത്തില്ല എന്നുള്ളത് ഗുരുതരമായ വീഴ്ചയാണ്. അത് പരിഹരിക്കണം. നമ്മുടെ ജീവനക്കാർക്ക് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വളരെ കൃത്യമായി ലഭിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഇടപെടണമെന്നാണ് എനിക്ക് വീണ്ടും പറയാനുള്ളത്. കാരണം കേരളത്തിൽ ആ കാര്യത്തിൽ തീരുമാനമെടുക്കണം. എല്ലാ വിഭാഗം ജനങ്ങളുടെ കാര്യത്തിലും ഗവൺമെന്റ് ഈ അവസാന വർഷകാലത്ത് നടപടി സ്വീകരിക്കുമ്പോൾ കെഎസ്ആർടിസിക്കാരെന്ന് പറയുന്ന ആളുകളെ മറന്നു പോകരുത്. മറക്കുന്ന ശ്രമം അവസാനിപ്പിക്കണം. ഇപ്പം മറവിയാണ് പലപ്പോഴും വരുന്നത്. ആ മറവി അവസാനിപ്പിക്കണം. നമ്മുടെ ജീവനക്കാർക്ക് കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ അടിയന്തരമായും കൊടുക്കാൻ വേണ്ടി സർക്കാർ തീരുമാനിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മളിപ്പം ഈ സമരം നടത്തുന്ന ആളുകൾ സെക്രട്ടേറിയറ്റ് മുമ്പിൽ വന്ന് സമരം നടത്താന്ന് പറഞ്ഞാൽ ആളുകൾ ഒരു ഗമയാ. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഉണ്ട്. ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ സമരം നടത്താന്ന് പറഞ്ഞാൽ മറ്റ് മാർഗമില്ലാതെയാണ് നിൽക്കുന്നത്. ആ കാര്യം ബന്ധപ്പെട്ട ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു തീരുമാനങ്ങളുടെ വിധേയമായി എല്ലാവർക്കും കിട്ടേണ്ട ആനുകൂല്യങ്ങൾ അതാത് സമയത്ത് കൊടുക്കുമ്പോൾ ഈ കെഎസ്ആർടിസി ഈ ഗവൺമെന്റിന്റെ ഭാഗമാണെന്ന് ഓർമ്മ വേണം എന്നാണ് എനിക്ക് പ്രത്യേകം പറയാൻ. പലപ്പോഴും ഗവൺമെന്റിന്റെ ഭാഗമാണെന്ന കാര്യം മറന്നു പോകും. ആ മറവി അവസാനിപ്പിച്ച് കെഎസ്ആർടിസി ജീവനക്കാർ, അവർ നേരത്തെ ഇതിന്റെ നന്മയുടെയും ദോഷത്തിന്റെയും കാലത്ത് ഇവരുണ്ടായിരുന്നു. ഇതിൽ ഒരുപാട് വിഷമനുഭവിക്കുമ്പോൾ ഇവരുണ്ടായിരുന്നു. അവരാണ് ഈ ഇരിക്കുന്ന ആളുകൾ. ആ ആളുകൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നൽകുന്നതിന് അടിയന്തരമായി നമ്മുടെ ട്രാൻസ്പോർട്ട് മന്ത്രിയും ഗണേഷ് കുമാർ, പല കാര്യങ്ങൾക്കും പുതുതായി കൊണ്ടുവരുന്ന ആ മന്ത്രി, അദ്ദേഹവും കേരളത്തിലെ ഗവൺമെന്റും നടപടി സ്വീകരിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ നാട്, ഈ സമരം ഈ നാടിന്റെ പൊതുവികാരമാണെന്ന കാര്യം മറക്കരുത്. അതുകൂടെ കണക്കിലെടുത്തുകൊണ്ട് ഈ സമരം ചെയ്യുന്ന സുഹൃത്തുക്കൾ ഇവർ നടത്തുന്ന ഈ സമരത്തിന്റെ ഗൗരവം മനസ്സിലാക്കി വേണ്ട ഇടപെടൽ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്നത്തെ സമരം ഞാൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നാലെ നോക്കാം.